Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം ഇന്ന് അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ പുതിയ വാതിലുകൾ നിങ്ങൾക്ക് നേരെ തുറക്കുന്ന ദിവസമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ നിങ്ങൾ ആഗ്രഹത്തോടെ ദൈവസന്നദ്ധിയിൽ ഹൃദയം തുറക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന വൻ കാര്യങ്ങളെ ദൈവം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. കർത്താവേ, നിന്റെ അത്ഭുതങ്ങൾ, നിന്റെ അനുഗ്രഹങ്ങൾ തിരിച്ചറിയാനുള്ള കൃപ എനിക്ക് നൽകണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 36 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം എത്തുന്നു, വിശ്വസ്തത മേഘങ്ങൾ വരെയും. അങ്ങയുടെ നീതി ഗിരിശൃംഗങ്ങൾ പോലെയും അങ്ങയുടെ വിധികൾ അത്യഗാധങ്ങൾ പോലെയുമാണ്. കർത്താവേ, മനുഷ്യനെയും മൃഗത്തെയും അവിടുന്ന് രക്ഷിക്കണമേ. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വിരുന്നുണ്ട് തൃപ്തിയടയുന്നു. അവിടുത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു. അങ്ങിലാണ് ജീവന്റെ ഉറവ, അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം. അങ്ങയെ അറിയുന്നവർക്ക് അങ്ങയുടെ കാരുണ്യവും നിഷ്കളങ്ക ഹൃദയർക്ക് അങ്ങയുടെ രക്ഷയും തുടർന്ന് നൽകണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വീണ്ടും അനുഗ്രഹിക്കുന്നതിനു വേണ്ടി പുതിയ അനുഗ്രഹങ്ങളുടെ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറക്കുന്നതിന് കർത്താവെ, ഇന്ന് ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെയും ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും പല പല ആവശ്യങ്ങളുമായി നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ജീവിക്കുന്നതിനു വേണ്ടി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. ഞങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നതല്ല, നിനക്ക് നല്ലതെന്ന് തോന്നുന്നത് കർത്താവേ ഇന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ കൃപ നൽകണമേ. ഇന്ന് നീ ഞങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു തീർക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. നിനക്കെൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്നത്തെ ദിവസത്തെ ഓരോ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിക്കാൻ ആവശ്യമായ കൃപാവരങ്ങൾ ഇന്നെനിക്ക് നൽകണമേ. ദൈവമേ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ് എന്ന് അങ്ങനെ ഓർമ്മിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞാൻ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ നീ എനിക്ക് നൽകുന്നവനാണ്. ഞാൻ ചോദിക്കുന്നതിലും അപ്പുറമായി നീ എനിക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നവനാണ്. എൻ്റെ ദൈവമേ, അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം വലുതാണ്, അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങൾ വരെയും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ദൈവമേ, അങ്ങയുടെ നീതി ഗിരിശൃംഗങ്ങൾ പോലെയും അങ്ങയുടെ വിധികൾ അത്യഗാധങ്ങൾ പോലെയുമാണ് എന്ന് സങ്കീർത്തകൻ പാടുന്നത് ഞങ്ങളിപ്പോൾ ഏറ്റുപറയുന്നു. എൻ്റെ ദൈവമേ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, ഇന്ന് അങ്ങയുടെ വാഗ്ദാനത്തിൽ വിശ്വസിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ജ്ഞാനം വളർത്തണമേ. ഞങ്ങളുടെ അറിവിനെ അവിടുന്ന് വിശാലമാക്കണമേ. ഞങ്ങളുടെ ബോധ്യങ്ങളെ നീ ആഴപ്പെടുത്തണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ മനസ്സിലാക്കുന്നതിനും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിയുന്ന ഓരോ ദിവസവും നൽകുന്ന അനുഗ്രഹങ്ങളെ, അത്ഭുതങ്ങളെ അത് തിരിച്ചറിയുവാൻ, അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്ന് നീ വൻ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നത് തിരിച്ചറിഞ്ഞ് നിന്നെ നമിക്കുവാൻ, നിന്നെ സ്തുതിക്കുവാൻ എൻ്റെ ദൈവമേ ഇന്നെന്നെ സഹായിക്കണമേ. കർത്താവേ, ഇന്നുവരെയുള്ള ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന രീതിയിൽ കർത്താവെ, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും ഞങ്ങളുടെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്രയോ അമൂല്യമാണ്. ഞങ്ങൾ പൂർണ്ണമായും അങ്ങയിൽ അഭയം തേടുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയുടെ വിരുന്നുണ്ണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ, വസ്തുവകകളിൽ, ഞങ്ങളുടെ ജോലി സ്ഥലത്ത്, ബിസിനസ്സിൽ, എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സമൃദ്ധി നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വരുമാന മേഖലയിൽ അവിടുന്ന് സമൃദ്ധിയുടെ വാതിലുകൾ ഞങ്ങൾക്ക് നേരെ തുറന്ന് ഞങ്ങളുടെ വരുമാന മേഖലയിൽ ഉയർച്ചയുണ്ടാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വിരുന്നുണ്ട് തൃപ്തിയടയുന്നു, അവിടുത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു എന്ന് സങ്കീർത്തകനോടൊപ്പം ഞങ്ങളും പാടുന്നു. എന്തെന്നാൽ അങ്ങാണ് ഞങ്ങളുടെ ജീവൻ, അങ്ങാണ് ഞങ്ങളുടെ സമൃദ്ധിയുടെ ഉറവിടം, അങ്ങാണ് ഞങ്ങളുടെ അനുഗ്രഹങ്ങളുടെ സ്രോതസ്, അങ്ങാണ് ഞങ്ങളുടെ ശക്തിയുടെ കേന്ദ്രം, അങ്ങാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ പ്രകാശത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അന്ധകാരം എടുത്തു മാറ്റി ഞങ്ങളെ അലട്ടുന്ന അന്ധകാര ശക്തിയിൽ നിന്നും പരിപൂർണമായി മോചനം നൽകി ഇന്ന് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തരണമേ. ഇന്ന് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാനുള്ള വൻ കാര്യങ്ങളെ ഞങ്ങൾക്ക് തിരിച്ചറിഞ്ഞത് പ്രവർത്തിക്കുവാനുള്ള കൃപ തരണമേ. കർത്താവെ, ഇന്ന് വരെ ജീവിച്ചതിലും മെച്ചപ്പെട്ട ജീവിതം, എല്ലാ മേഖലയിലും ഉയർന്ന ജീവിതം ജീവിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ സ്വഭാവം, ഞങ്ങളുടെ ചിന്തകൾ, ഞങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എല്ലാം നീ തിരിച്ചറിഞ്ഞ് ഞങ്ങൾക്ക് കൂടുതൽ നന്മയുള്ളവരായി, ദൈവികമായ ചിന്താഗതിയുള്ളവരായി, ദൈവികമായ സ്വഭാവത്തിനുടമകളായി ഞങ്ങളെ മാറ്റണമേ. ഒപ്പം ഞങ്ങളുടെ അധ്വാനത്തെ വളർത്തുവാനും എല്ലാ മേഖലയിലും ഞങ്ങൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്ത് ജീവിതത്തിൽ ഉന്നതി നേടുവാനും മഹത്വം നേടുവാനും ഞങ്ങളെ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരി ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ഉറഞ്ഞു കിടക്കുന്ന ഞങ്ങളുടെ സ്വപ്നങ്ങളെ അത് സാക്ഷാത്കരിക്കാൻ കർത്താവേ, നീ ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന എല്ലാ കഴിവുകളെയും ഉപയോഗിക്കുവാൻ ഇന്ന് അവസരങ്ങളും സമയവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങൾക്ക് നേരെ പുതിയ അനുഗ്രഹങ്ങളുടെ വാതിൽ തുറക്കുന്ന കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും ഞങ്ങൾ അർപ്പിക്കുന്നു. എന്തെന്നാൽ അനുഗ്രഹത്തിന്റെ പുതിയ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറക്കുന്നവനെ ഞങ്ങളെ പൂർണ്ണമായും അനുഗ്രഹിക്കണമേ. നിന്റെ അനുഗ്രഹം ഓരോന്നും പ്രാപിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് വിവേകം നൽകി, വിജ്ഞാനം നൽകി, എളിമ നൽകി, സൗമ്യതയും ശാന്തതയും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം നീ നൽകുന്ന അനുഗ്രഹങ്ങളെ ക്ഷമയോടെ സ്വീകരിക്കുന്നതിനുള്ള കൃപാവരങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ചിട്ടുള്ള എല്ലാവർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ കാരുണ്യത്താൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ഇന്നത്തെ ദിവസം ഓരോ നിമിഷവും ഞങ്ങളെ നീ സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങൾക്ക് പ്രിയമുള്ളതെല്ലാം നീ സംരക്ഷിക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ.
ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഒട്ടും സമയവും അവസരങ്ങളും നഷ്ടപ്പെടുത്താതെ നിന്റെ കൃപയാൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാനും ഞങ്ങളുടെ ഉള്ളിലെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാനും ഞങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ചെയ്തു തീർക്കാനും നീ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഏവരെയും പുതിയ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സമാധാനവും സന്തോഷവും ഉള്ള ദിവസമാക്കി മാറ്റട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നിന്റെ ദിവ്യകുമാരനോട് അപേക്ഷിക്കണമേ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.